ഇപ്രാവശ്യത്തെ പെരുന്നാൾ കഴിഞ്ഞിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണം എന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പ്ലാനിങ് ഉണ്ടായിരുന്നെങ്കിലും എവിടേക്കാണ് പോകേണ്ടതെന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ആലോചിച്ചു തൃശ്ശൂർ എവിടെയും പോകാമായിരുന്നു ആലോചിച്ചു. പിന്നീട് ആലോചിച്ചു പൊന്നാനി കർമ്മ റോഡിലേക്ക് ആക്കാം ഈ പ്രാവശ്യത്തെ യാത്ര. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ടൊരു കുറച്ച് നേരം വിശ്രമിച്ചു. എന്നിട്ടൊരു 3 മണി ആ ടൈമിലാണ്, ഏകദേശം 3 മണി ആയിട്ടുണ്ട്. ആ സമയത്താണ് യാത്ര തിരിച്ചത്. എൻ്റെ വണ്ടിയിൽ തന്നെയാണ് പോയത്. റോഡ് പണിയൊക്കെ ഏകദേശം ഫുള്ളായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലാ ബോർഡർ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഓൾമോസ്റ്റ് മൊത്തത്തിൽ തന്നെ പണി കഴിഞ്ഞെന്ന് പറയാം. അങ്ങനെ ഒരു 4 മണിയായപ്പോൾ പൊന്നാനി കർമ്മ റോഡിലെത്തി. പഴയ NHൻ്റെ ജംഗ്ഷനുണ്ട്, അതായത് ടൗണിലേക്ക് തിരിയണ എടപ്പാൾ റോട്ടിലേക്കുള്ള ആ ഒരു ജംഗ്ഷൻ. അപ്പോൾ അവിടെ തിരിയാതെ നേരെ വന്നു കഴിഞ്ഞാലാണ് ഈ സ്ഥലം ഉള്ളത്. ഒരു ഹാർബറിൻ്റെയൊക്കെ ഭാഗത്താണ്. ഇതിൻ്റെ ഒരു വശത്താണെങ്കിൽ ഭാരതപ്പുഴ ഉള്ളത്. അപ്പോൾ ഈ ഭാരതപ്പുഴയോട് ചേർന്നുള്ള ഈ ഭാഗം ഒരു പുതിയതായിട്ട് ഒന്ന് റോഡൊക്കെ ഒന്ന് പുതുക്കി പണിതു. അങ്ങനെ അതിന് ശേഷമാണ് ഇത് ഇത്ര ഒരു പോപ്പുലാരിറ്റി ആയിട്ട് അറിയപ്പെടാൻ തുടങ്ങിയത്. അത് കയറി വരുമ്പോൾ തന്നെ ഒരു നല്ലൊരു പാലമൊക്കെ ഉണ്ട്. പാലം ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ശരിക്കുള്ള ആ ഒരു ലൊക്കേഷനൊക്കെ ഉള്ളത്. ഇതിൻ്റെ എടുത്ത് പറയേണ്ട ഒരു ആകർഷണീയത എന്ന് വെച്ചാൽ ഈ പുഴയോട് ചേർന്നിട്ട് തന്നെയുള്ള ആ ഒരു റോഡാണ് ഇതിൻ്റെ ഒരു എടുത്ത് പറയാനുള്ളൊരു ആകർഷണമായിട്ടുള്ളത്. പിന്നെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിംഗ് ഇതിൻ്റെ മറുവശത്തൊരു ഹാർബർ റോഡുണ്ട്. അവിടെ നിന്നാണ് ബോട്ടിങ്ങിൻ്റെ ആ ഒരു ഹാർബറിലേക്കുള്ള റോഡ്. ഏതായാലും നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെയൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ ഒരു മോഡൽ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള മോഡലാണ്. അതിൻ്റെ കൈവരിയൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു പ്രത്യേക ആർച്ച് മോഡലുള്ള ഒരു കൈവരിയാണ് ഇതിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഫുട്പാത്തൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ അവിടെ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ. പിന്നെ ഇരിക്കാനുള്ള സംവിധാനം കാര്യമായിട്ട് കാണുന്നില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഈ കൈവരി പോലത്തെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പറ്റിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവിടെ ആ വണ്ടി സൈഡാക്കി ഒതുക്കി വെച്ചിട്ട് നല്ലൊരു തണൽ ഉണ്ടായിരുന്നു ഒരു മരത്തിൻ്റെ ചുവട്ടിൽ. അങ്ങനെ വണ്ടി വെച്ചിട്ട് അവിടെ കുറച്ച് നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തു. എന്നാലും നല്ലൊരു ആ പുഴയെ ഫുള്ള് കാണാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് ഞങ്ങൾ നിർത്തിയ ഭാഗം. ദൂരെ ഈ ആ കാണുന്ന ഒരു മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് കടലാണെന്നാണ് തോന്നുന്നത്. ഹാർബറിൻ്റെ ആ ഭാഗത്ത് ഒക്കെയാണ് ബോട്ടൊക്കെ കാണാൻ പറ്റുന്നത്. എന്നാലും നല്ലൊരു രസം തന്നെയായിരുന്നു അവിടെ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിരുന്ന ഭാഗത്ത് ഒരു മരത്തിൻ്റെയൊക്കെ തണലുള്ളതുകൊണ്ട് വെയിലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ദൂരെ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന കാണാൻ പറ്റുന്നുണ്ട് ബോട്ടുകൾ. മീൻ പിടിക്കുന്ന ബോട്ടുകളാണ്.
പിന്നെ അതല്ലാതെ യാത്രാ ബോട്ടുകൾ, ഈ ടൂറിസ്റ്റുകാരുടെ ബോട്ടുകളും കാണാറുണ്ട്. അത് അധികമില്ല, ഇടയ്ക്കാണ് ഇങ്ങനെ കാണുന്നത്. പക്ഷേ ഈ ടൂറിസ്റ്റ് ബോട്ടിലേക്കുള്ള ഹാർബർ ഇതിൻ്റെ മറുവശത്താണ്. അത് നമ്മൾ തുടക്കത്തിൽ കാണിച്ചല്ലോ ഈ ഒരു പാലം കയറുന്ന ആ ഒരു ഭാഗം, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്, അതിലെയാണ് അങ്ങോട്ട് പോണത്. എന്താ ഒരു ബോട്ട് കാണുന്നുണ്ട് യാത്രക്കാർക്കുള്ളത്. ഒരു പാട്ടൊക്കെ കേൾക്കാണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഞങ്ങളിവിടെ കണ്ടു ഒരു 2-3 സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഏജൻറ്റുമാർ ഈ ബോട്ടിൽ കയറാനുള്ള ടിക്കറ്റ് അതൊക്കെ ഇങ്ങനെ വിളിച്ചവർ കൊടുക്കുന്നുണ്ടായിരുന്നു ആവശ്യക്കാർക്ക് കയറാനായിട്ട്.
പിന്നെ അന്നോള് പോയില്ലേ, പിന്നെ വന്നത് മറ്റേ
അതൊക്കെ കണ്ടിരുന്നു. ഇവിടെ ഞങ്ങളൊരു മൊത്തം ഒരു 4-5 ബോട്ടുകളെ കണ്ടു. ഇത്തരത്തിൽ യാത്രക്കാർ ടൂറിസ്റ്റുകൾക്ക് കയറാനുള്ള ബോട്ടുകളെ കണ്ടിരുന്നു. ഇതിൽ കൂടുതൽ ബോട്ടുകൾ ഉണ്ടോയെന്നറിയില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെ ഒരു ഷോപ്പിൽ കയറി, ഒരു ജ്യൂസ് ഉള്ള ഷോപ്പിൽ കയറിയിരുന്നു.
ആ അത് അവിടെ ചായയാണ്. അതേ ചായയാണ്. അതാ ഞാൻ ചോദിച്ച മടുത്ത് ചായ എവിടെ.
എന്നിട്ട് 2 ലൈമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇവിടെ മൊത്തത്തിൽ വെറൈറ്റി ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഇതിൻ്റെ മേശ, ചില മേശകളാണെങ്കിൽ ഈ തയ്യൽ മെഷീൻ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ മെഷീൻ മാറ്റിയിട്ട് ഓരോ ഗ്ലാസിൻ്റെ ഇത് വെച്ചിട്ട് ടേബിളാക്കി വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് ഞാനിപ്പോൾ ശ്രദ്ധിക്കണം കേട്ടാ.
പിന്നെ അവിടെ പണ്ടത്തെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കാണാറുള്ള പോലുള്ള കസേരയൊക്കെ കണ്ടു. എന്തൊക്കെയോ കരകൗശല വസ്തുക്കളൊക്കെ, ഈ എന്താ പറയുക, ഈ പാഴ് വസ്തുക്കളുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടാണ് അതിൽ ലൈറ്റൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഇതിനും ഞങ്ങളിപ്പോൾ ഈ അതൊരു ചായക്കടയാണ്, അതൊരു വേറെ കടയാണ്. പിന്നെ ഞങ്ങളിപ്പോൾ കുടിച്ച ആ ജ്യൂസിൻ്റെ അവിടെയാണെങ്കിൽ ഒരു ജീപ്പിൻ്റെ ഒരു ഫ്രണ്ട് സൈഡൊക്കെയാണ് അതിന് ഇളക്കി വെച്ചിട്ടുള്ളത്, ഒരു ടേബിൾ പോലെയൊക്കെ. അത് കഴിഞ്ഞിട്ട് നേരെ ചെന്നത് കുറച്ചപ്പുറത്തുള്ള പൊന്നാനി നഗരസഭയുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെൻ്ററുണ്ട്, അവിടേക്കായിരുന്നു പോയത്. എന്തായാലും അത് വലിയ കുഴപ്പമില്ലാത്ത സ്ഥലമായിരുന്നു, ഒരുപാട് തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പെരുന്നാളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഫാമിലീസൊക്കെ വന്നിരുന്നു. പിന്നെ അവിടെയാണെങ്കിൽ ഇരിക്കാനുള്ള സംവിധാനങ്ങളുടെ ഒരു കുറവ് തോന്നി. മെയിനായിട്ടൊരു കഫ്തീരിയ ഉള്ളത്. പിന്നെ ആ കഫ്തീരിയയുടെ മറു സൈഡിൽ മരത്തിൻ്റെ ചില്ല താഴ്ന്നിട്ടൊക്കെയുള്ള ഒരു അങ്ങനത്തെ ഒരു ഇതുണ്ട്. അതിലൊരു ഇരിക്കാനുള്ള അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തൊരു പിന്നെ കുട്ടികൾ കളിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും അതിനുശേഷം പിന്നെ തിരിച്ചു പോകാനായിട്ട് ഞങ്ങൾ വണ്ടി എടുത്തു.
പോലീസ് ഇടയ്ക്കിടയ്ക്ക് റോന്ത് ചുറ്റുണ്ട്.
ഒരു 5:30 അടുപ്പിച്ചിരുന്നു അന്നത്തെ സമയം. ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേരം കൂടി അവിടെ തങ്ങിയിരുന്നെങ്കിൽ, ഒരു 6, 6:30 വരെ തങ്ങിയിരുന്നെങ്കിലും ഒന്നും കൂടി നല്ല സൈറ്റ് കിട്ടുമായിരുന്നു. ഒരു സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെയൊക്കെ ഒരു നല്ലൊരു വ്യൂ കിട്ടുമായിരുന്നു. പക്ഷേ നേരത്തെ പോകാൻ തീരുമാനിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിരുന്നാൽ പ്രധാനമായിട്ട് ഈ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഹൈവേയുടെ പണിയായിട്ട് കുറേ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ലൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ സ്ഥലത്തും ലൈറ്റ് കത്തുന്നില്ല. കാരണം കുറച്ച് നാൾ മുമ്പ് ഒരു സുഹൃത്തിനെ കാണാനായിട്ട് പൊന്നാനി വന്നിരുന്നു ഞാൻ. തിരിച്ച് രാത്രിയായി മടങ്ങി പോകുമ്പോൾ. പക്ഷേ അന്നാണ് ഈ കാര്യം മനസ്സിലായത്. ലൈറ്റുകൾ പല സ്ഥലങ്ങളും വെച്ചിട്ടുണ്ടെങ്കിലും ഒന്നും കത്തണില്ല. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ആ ഒരു ഹെഡ് ലൈറ്റിൻ്റെ ഒരു ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അറിയുന്നതുകൊണ്ടാണ് നേരെ ഇരുട്ടുന്നതിന് മുമ്പ് തിരിച്ച് ചാവക്കാട് എത്താമെന്നുള്ള പ്ലാനിങ്ങിൽ ഇപ്പം തന്നെ തിരിച്ചത്. പിന്നെ ബ്ലോക്കും ആയിരിക്കുമല്ലോ, അപ്പോൾ കുറച്ച് സമയം അങ്ങനെയും പോകുമെന്നറിയാം. ഇതിലെടുത്ത് പറയാനായിട്ട് തോന്നുന്ന കാര്യം ഈ പാലമുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭംഗിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് അതിൻ്റെ ഒരു ആർച്ച് മോഡലിലാണ് ഇതിൻ്റെ ഒരു കൈവരിയൊക്കെ വെച്ചിട്ടുള്ളത്. കാരണം പൊതുവെ അങ്ങനെ കാണാറില്ല. പിന്നെ അതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു കളർ കോമ്പിനേഷനും നല്ലൊരു രസമുള്ളൊരു ഇതായിരുന്നു. പിന്നെ നമ്മൾ ഈ പാലത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് മറുവശത്ത് നിന്ന് കാണാനുള്ളൊരു ഇതുണ്ട് ഒരു, പക്ഷേ അതിൽ നല്ല ഹൈറ്റിലാണ് ഈ ഒരു ഫുട്പാത്ത് കെട്ടിയത്. അപ്പോൾ അതിലെനിക്കാണെങ്കിൽ ഈ സ്റ്റെപ്പ് കയറാൻ പ്രയാസമുള്ളതുകൊണ്ട് അതിൽ കയറി നിൽക്കാനും ഒന്നും കഴിഞ്ഞില്ല. ശരിക്കും കുറേ പേര് അതിൽ കയറി നിൽക്കുന്നുണ്ട്. കയറി നിന്നാൽ നമുക്ക് നന്നായിട്ട് ആ ഭാരതപ്പുഴ എന്നുള്ള ആ വ്യൂ ശരിക്കും കിട്ടും.
നല്ല ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
അതുപോലെ ഫോട്ടോ എടുക്കാനായിരുന്നാലും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയൊരു ചാൻസ് ആയിരുന്നു.
സംഭവം
ഈ ഒരു ഹൈറ്റ് കൂടിയ പ്രശ്നം കാരണം കയറാൻ പറ്റിയില്ല. നമ്മൾ ഈ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് വന്നിട്ടുള്ള ഇപ്പോൾ ഹാർബറിൻ്റെ അങ്ങോട്ട് എത്തിയിരിക്കുന്ന ജംഗ്ഷനാണ്. അപ്പോൾ നല്ല ബ്ലോക്കായിട്ടുണ്ട്. നേരത്തെ വരുമ്പോൾ ഒരു 4 മണിക്കാണ് ഇവിടെ എത്തിയത്. പക്ഷേ ആ സമയത്ത് ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു മണിക്കൂറായപ്പോഴത്തേക്കും ഒന്നും കൂടി ബ്ലോക്ക് കൂടിയിട്ടുണ്ട്, തിരക്കും കൂടിയിട്ടുണ്ട്.
ബ്ലോക്കാണ്.
കാരണം ഇപ്പോൾ നേരെ ഇരുട്ടും തോറും ആൾക്കാർ കൂടുതലിങ്ങനെ
ആ പഴയ കെട്ടിടം കണ്ടു, പണ്ടത്തെ കെട്ടിടം ആകെ പൊളിഞ്ഞ് നാശമായി.
കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായൊരു തിരക്കാണെന്നാണ് തോന്നുന്നത്.
ഓടിട്ട കെട്ടിടം.
ഒരു ആ മുൻവശത്ത് കാണാൻ പറ്റുന്നുണ്ട് ഒരു പഴയൊരു ഓട് കെട്ടിടം കാണാൻ പറ്റുന്നുണ്ട്.
അതിന്റെ ഉള്ളിൽ കൂടെ മരങ്ങൾ മരം മുളച്ചിട്ട് കണ്ടോ?
അത് ഏറെക്കുറെ തകർന്നു കഴിഞ്ഞിട്ടുണ്ട്.
ആ ചുമരി കൂടെ മരം മുളച്ചിട്ട് കണ്ടാ?
ആ ഓടിൻ്റെ ഒരു ഭാഗം ഒക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
ആ ചുമരി കൂടെ മുളച്ചിട്ടുണ്ട്.
15-20 കൊല്ലം മുമ്പൊക്കെ നമുക്ക് കാണാൻ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അതിൻ്റെ ആ ഒരു രൂപം അവിടെ അങ്ങനെ ഈ ഒരു ഭാഗത്ത് എങ്ങനെ ആയിരിക്കും എന്നുള്ളതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊരു അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഒരു പ്രത്യേക രസം തന്നെയാണ് ഇങ്ങനെ ഈ പഴയ മോഡലുള്ള ഓട് കെട്ടിടങ്ങളൊക്കെ. ഈ പൊന്നാനിയാണെങ്കിൽ ഇപ്പോഴും ഈ പഴയ NH-ലേക്കുള്ള ജംഗ്ഷൻ ഉണ്ട്.
അതെ, അത് നിർത്താറിയോ നമുക്ക്? ആ നിർത്തി ചെയ്യാണ്ട് നല്ല രസമായിട്ട് വൃത്തിയായിട്ടുണ്ട്.
പഴയ NH-ൻ്റെ ജംഗ്ഷൻ, എടപ്പാൾ തിരിയണ ജംഗ്ഷൻ.
നല്ല ഭംഗിയുള്ള കാണാൻ
അവിടെ നിന്ന് അങ്ങോട്ട് ടൗണിലേക്ക് തിരിഞ്ഞാൽ ഇപ്പോഴും ആ പഴയ കാലത്തുള്ള അതേപോലുള്ളൊരു വ്യൂ ആണ് കുറച്ച് ദൂരം നമുക്ക് കാണാൻ കഴിയുക. പണ്ടത്തെ ആ ഓട് കെട്ടിടങ്ങൾ, അതിലുള്ള ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ബേക്കറികൾ പോലും പണ്ടത്തെ രീതിയിലുള്ള ആ ഒരു ബേക്കറികളൊക്കെയാണ് ഇപ്പോഴും കാണാൻ പറ്റുന്നത്. ഒരു നല്ല രസമാണ് അങ്ങനത്തെ ഒരു വ്യൂ. കാരണം നമുക്കിപ്പോൾ അതൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥയാണല്ലോ ഇപ്പോൾ.
അതാ ഞാൻ പറഞ്ഞതേ.
അത് വളരെ അപൂർവമല്ല അങ്ങനത്തെ ഒരു കാഴ്ചകളൊക്കെ. എനിക്കും പേഴ്സണലി ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു പണ്ടത്തെ മോഡലുള്ള ആ ഒരു കെട്ടിടങ്ങളായിരുന്നാലും ആ ഒരു തെരുവുകളായിരുന്നാലും ഒക്കെ കാണാൻ. ഏതായാലും നല്ല ഹെവി ബ്ലോക്ക് തന്നെയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. നേരത്തെ വരുമ്പോൾ ഇതിൻ്റെ പകുതി പോലും ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല, അതായത് 4 മണി സമയത്ത്. ഇപ്പോൾ വല്ലാത്ത ബ്ലോക്ക് തന്നെയാണ്. ഇനി എത്ര നേരം ഇവിടെ കിടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് എത്താൻ പറ്റുമെന്ന് കണ്ടു തന്നെ അറിയണം.
ആ ബിൽഡിംഗ് ഒന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചോ മെല്ലെ.
നേരത്തെ കാണിച്ച ആ കെട്ടിടം ഇപ്പോൾ കുറച്ചും കൂടി നമ്മളടുത്ത് അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ബിൽഡിംഗ് ഒന്ന് കാണിച്ചോ, എടുത്ത് ഇങ്ങനെ ചരിച്ച് കാണിച്ചോ. ഈ ബിൽഡിങ്ങേ കാണണ്ടാ?
ഇപ്പോൾ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഏറ്റവും മുകളിൽ ആ ഓട് പോയിട്ടില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്.
ഓക്കെ, ഇത് സാധാ പോലെയൊക്കെ
പിന്നെ അതിൻ്റെ ആ മച്ചൊക്കെ ആണെങ്കിലും പണ്ടത്തെ ആ മരത്തിൻ്റെ ഒരു ഗുണം കൊണ്ടായിരിക്കും ഇപ്പോഴും ഫുള്ള് ദ്രവിച്ച് പോയിട്ടില്ല.
ഞാൻ
കുറച്ച് പോയിട്ടുണ്ട്, ബാക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഏതായാലും നല്ല പഴക്കത്തിലുള്ളൊരു കെട്ടിടം തന്നെയാണത്. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നമുക്ക്. എങ്ങനെ പോയിരുന്നാലും ഒരു 60ഓ 70ഓ കൊല്ലമെങ്കിലും മിനിമം പഴക്കം ഉണ്ടാവും ഈ ഒരു ബിൽഡിങ്ങിനൊക്കെ. എന്തായാലും ഹാർബറിലൂടെ ഒന്ന് പോയി നോക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ കുറച്ച് ദൂരം പോയി നോക്കിയതാണ്. പക്ഷേ നല്ല ഹെവി ബ്ലോക്ക് ആയതുകൊണ്ട് പിന്നെ തീരുമാനം മാറ്റേണ്ടി വന്നു.
കുഴപ്പമില്ല കാണാനല്ലേ.
കാരണം അത്രയും തിരക്കാണ് അങ്ങോട്ട് ചെല്ലുന്തോറും നല്ല ക്യൂ ആണ്.
ജസ്റ്റ് നോക്കിയിരുന്ന ഫോട്ടോ നേരെ
പിന്നെ ഇവിടെ നിന്ന് തന്നെ ആൾക്കാർ ഇങ്ങനെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോയിരുന്നാൽ പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാതെ ഒരവസ്ഥയും വരും.
അപ്പുറം ക്യൂ ആട്ടാ.
അതുപോലെ തിരിച്ച് വളച്ചിട്ട് ഇങ്ങോട്ട് എടുക്കാൻ അതും ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ നേരെ ഹാർബറിൽ പോക്ക് ക്യാൻസൽ ചെയ്തു.
ഓട്ടോ അല്ലേ വണ്ടികൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുക ബേക്കിൽ നിന്ന്.
എന്നാലിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ സ്ഥലത്തുള്ള ബ്ലോക്കൊന്ന് മാറിയിട്ടുണ്ട്, കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ക്യൂ പോലത്തെ ഒരു അവസ്ഥയാണ് മുന്നിൽ.
ഈ സ്ഥലം ഇങ്ങനെ ചരിച്ച് നോക്കി കാണണം.
അതാ ജംഗ്ഷൻ, അപ്പുറത്തെ പഴയ NH ജംഗ്ഷൻ ഉണ്ട്, അതിൻ്റെ ഒരു ക്യൂ ആണ്.
ഇപ്പുറത്തെ ബിൽഡിംഗ് കാണാൻ പറ്റണ്ട.
പിന്നെ അതിൻ്റെ ഇവിടെ ഈ വലതുവശത്ത് കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ട്, അത് പഴയ കോടതിയാണ്. പൊന്നാനിത്തെ പഴയ കോടതി ബിൽഡിംഗാണ് ഈ വലതുവശത്ത് കാണുന്നത്.
ഓ,
അപ്പോൾ ഇത് വിദ്യാഭ്യാസത്തിൻ്റെ എന്തോ ഒരു ഓഫീസായിട്ടൊരു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എന്തോ ഒരു ഓഫീസായിട്ടാണ് പ്രവർത്തിക്കുന്നത് ഈ വലതുവശത്ത് കാണുന്ന ബിൽഡിംഗ്.
ആ ഞാൻ ഒരുമിച്ച് അടച്ചു തരാം.
പണ്ടത്തെ കോടതിയാണ്. ഇതിൻ്റെ സ്ഥലം തന്നെ കോടതി പടിയെന്നോ അങ്ങനെ എന്തോ ഒരു ബോർഡ് കണ്ടതായിട്ട് തോന്നുന്നു. ഏതായാലും അവിടുത്തെ ആ ഒരു കുരുക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആനപ്പടി ജംഗ്ഷനിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ആ കാണുന്നത് മേൽപ്പാലമാണ്. ഫ്ലൈ ഓവർ കടന്നിട്ട് പോകുന്നത് നേരെ പോകുന്നത് ഈ ചമ്രവട്ടം ജംഗ്ഷനിലേക്കാണ് പോണത്. ടൗൺ ടച്ച് ചെയ്യാതെ പോകാനുള്ളൊരു മേൽപ്പാലമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കയറുന്ന ഭാഗത്ത് ഇപ്പോഴും ഒരു റോഡ് അത്ര ശരിയാക്കിയില്ല, ടാറൊന്നും ചെയ്തിട്ടില്ല.
എന്താ വരുന്ന ടാർ ചെയ്യാണ്ട് ഇങ്ങനെ ഇട്ടേക്കണല്ലേ?
പക്ഷേ ഇതിൻ്റെ അപ്പുറം കടന്ന് ചെല്ലുമ്പോൾ ഇവിടെ വീണ്ടും പൊളിച്ചിട്ടായിട്ട് കാണുന്നുണ്ട്. കുറച്ച് മുമ്പൊക്കെ ഇവിടെ ടാറിങ് കഴിഞ്ഞതായിരുന്നു. ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ ഫുൾ ടാറിങ് കഴിഞ്ഞതായിട്ടാണ് ഒരു ഏകദേശം ഒരു 3 മാസം മുമ്പ് വന്നപ്പോൾ കണ്ടിരുന്നത്. ഇപ്പോൾ എന്ത് പറ്റിയെന്നറിയില്ല, വീണ്ടും എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. കാനപ്പണിയാണെന്ന് തോന്നുന്നു.
ഇതെന്താ
അതെ, കാനപ്പണിയാണ്.
പകുതി പൊളിച്ചിട്ട് ഇവിടൊക്കെ പണി കഴിഞ്ഞായിരുന്നല്ലോ.
പിന്നെ മാത്രമല്ല ഇൻ്റർലോക്ക് ഇടുന്നൊരു ജോലിയും കൂടി ഇവിടെ ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞിട്ടുണ്ടായില്ല അന്ന് നമ്മൾ വരുമ്പോ.
അങ്ങനെ ഈ ഒരു യാത്രയോട് കൂടിയിട്ട് ഈ വർഷത്തെ ഞങ്ങളുടെ പെരുന്നാൾ ദിനം അവസാനിക്കുകയാണ്.
വീണ്ടും പണി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതിനെ പറ്റിയുള്ള കമൻറ്റുകൾ അറിയിക്കുക, അഭിപ്രായമെല്ലാം അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ഏയ്, ഇവിടുത്തെ കട എന്തേ?